പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. തനിക്കെതിരായി ഉയർന്ന ലൈംഗികാതിക്രമ ആരോപണങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് ജയസൂര്യ പറഞ്ഞ വാക്കുകളാണിത്. തന്റെ പിറന്നാൾ ദിനത്തിലാണ് ന്യായീകരണ പോസ്റ്റുമായി നടൻ എത്തിയിരിക്കുന്നത്. തനിക്കെതിരെ ഉയർന്ന പീഡനാരോപണങ്ങൾ തന്നെയും തകർത്തു. ഇനിയുള്ള കാര്യങ്ങൾ നിയമവിദഗ്ധർ തീരുമാനിക്കും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുമാണ് ജയസൂര്യ കുറിപ്പിൽ പറയുന്നത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ സിനിമാ സെറ്റിൽ വെച്ച് രണ്ട് നടിമാരോട് മോശമായി പെരുമാറിയെന്ന കാരണങ്ങളിൽ രണ്ട് കേസുകളാണ് ജയസൂര്യക്കെതിരെയുള്ളത്. ഈ സാഹചര്യത്തിലാണ് പിറന്നാൾ ദിവസമായ ഇന്ന് വിശദീകരണ കുറിപ്പുമായി അദ്ദേഹം രംഗത്തെത്തിയത്. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസമായി അമേരിക്കയിലാണെന്നും ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാകുന്നതുമാണ് നടൻ കുറിപ്പിൽ പറയുന്നത്. ജയസൂര്യയുടെ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നെന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയും പോലെ അതെന്നെയും തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്ക് ഒടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതുമെന്ന് ഓർക്കുന്നത് നല്ലത്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കുമെന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്നത് സുനിശ്ചയമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്നാണ് കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അതേസമയം തെറ്റുകാരനല്ലെങ്കിൽ ജയസൂര്യ അക്കാര്യം തെളിയിക്കട്ടെ എന്നാണ് അതിജീവിതയുടെ പ്രതികരണം. ജയസൂര്യക്കെതിരായ കേസുമായി മുന്നോട്ടു പോകുമെന്നും പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും കേസ് പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞു. ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ജയസൂര്യയിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതായി നടി മിനു മുനീറും പിഗ്മാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് നടനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതായി മറ്റൊരു നടിയുമാണ് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി എട്ടിൽ ദേ ഇങ്ങോട്ട് നോക്കി എന്ന ചിത്രത്തിനായി സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെയാണ് മിനു മുനീറിന് ജയസൂര്യയിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതെന്നാണ് നടി പറയുന്നത്. റെസ്റ്റ് റൂമിൽ പോയിട്ട് വന്നപ്പോൾ ജയസൂര്യ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ച് ചുംബിച്ചുവെന്നും ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നുമാണ് നടി പറഞ്ഞത്. തൊടുപുഴയിലെ പിഗ്മാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് മറ്റൊരു നടിക്ക് ജയസൂര്യയിൽ നിന്നും മോശം അനുഭവം ഉണ്ടായത്. ബാത്റൂമിൽ പോയ തന്നെ ബലമായി വന്ന് പിടിക്കുകയായിരുന്നുവെന്നാണ് നടി വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.